ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ് എല്ലാവരും നിരന്ന് നിൽക്കുന്നുണ്ട്. മറ്റേ പള്ളിക്കൽ നേർച്ചക്ക് പെട്ടി കൊണ്ടുപോയ ഒരുപാട് പെട്ടി നമ്മുടെ ഡെസ്കുമ്മയും അതേമാതിരി മുട്ടായികൾ നമ്മുടെ ആട്ടുകെട്ടിൽ ഇരിക്കുന്നുണ്ട്. മുട്ടായികൾ നിങ്ങൾ ആദ്യം കണ്ടില്ലേ? അപ്പൊ എന്തായാലും എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇതിന്റെ ഈ പെട്ടിയുടെ ഉള്ളിൽ എന്താണെന്ന് അറിയാതെ ആകെ ഒരു വിഷമം. എന്താണ് അത്? വല്ല പമ്പേഴ്സാണ് നിങ്ങൾ ഇടുവോ? അതിനാ വില, അതിന്റെ വില വേറെ ഒന്നിനുമില്ല. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമുക്ക് പെട്ടികൾ പൊട്ടിക്കാം. ഇതിൽ പേരുകളൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് ആരാ തന്നെന്നൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും പൊട്ടിക്കാം. ആദ്യം എനിക്ക് തോന്നുന്നത് മിക്കവാറും ഡ്രസ്സാവാനാണ് വഴി. ഞാൻ അധികം ലാഗ് അടിപ്പിക്കണില്ല, നമുക്ക് വേഗം വേഗം പരിപാടി തീർക്കണം കേട്ടോ ഗൈസ്. എന്നാ ഇതിലെന്താ തുറന്നു നോക്ക്, വേഗം വേഗം. എന്നാ അലേഹ. അപ്പൊ നമ്മൾ ആദ്യത്തെ ബോക്സ് തുറക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ബോക്സ് ഇത് കാണുമ്പോൾ തന്നെ അറിയാം ടോയ് ആണ്. അപ്പോൾ ടോയ്
ഡ്രസ്സാ കാണിക്കട്ടെ.
ആ ഏ, അപ്പോൾ അലേക്കൊരു ഡ്രസ്സ് ഇടാം. പക്ഷെ അലേക്ക രണ്ടാം വയസ്സിലിടാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നണേ. വലിയ ഡ്രസ്സാണ്, നമുക്കതൊക്കെ കാണിച്ചു കൊടുക്കാം. അവിടെ വെച്ചോ.
പൊട്ടിച്ച്
കഴിഞ്ഞത് കഴിഞ്ഞ താഴത്തേക്ക് വെക്ക്.
ഇവിടെ വെക്കാം.
നല്ല ഒരു ടോയിയാണ്. ഏ, ഒരു സംഭവം വരുന്നുണ്ട്. ഇതിലെന്തൊക്കെയാ നോക്കട്ടെ. വാ, രണ്ട് ഷൂ വരുന്നുണ്ട്, പിന്നെ ഒരു എയർ ബാൻഡ് വരുന്നുണ്ട്, പിന്നെ ആ ഒന്നുമില്ല. നല്ല അയ്യവാ, നല്ലൊരു പൂക്കള്. ഇത് അവൾക്ക് പാകാവും കേട്ടോ അല്ലേ? നല്ല ഒരു ഉടുപ്പ് വരുന്നുണ്ട്. ഇത് അതേമാതിരി അതിലിട്ടോ. ഇനി പച്ച ഡ്രസ്സാണ്, പക്ഷെ നമുക്ക് ഇടണമല്ലോ അല്ലേ? റേക്ക് ഇതാണ്ടോ? ആ, അത് കുറച്ച് പ്രായമാണ്. നമ്മൾ കാര്യം പറയാം, കുറച്ച് പ്രായമാവണം. ആർക്കും ഇപ്പൊ കുട്ടീനെ കൊണ്ട് അളവെടുത്തിട്ട് വാങ്ങിക്കണമെന്നല്ലല്ലോ.
ഇനി അടുത്ത ഉടുപ്പ്.
ആ, നല്ല ഒരു പാർട്ടി വെയർ
ഒരു വയസ്സ് പറഞ്ഞപ്പോ ഒരു വലുതായ ഇത് ചെറുതായ.
ചിലരെ വലുത് നോക്കി എടുക്കുന്നതാണ്.
ഡ്രസ്സ്. രസല്ലേ?
ആ,
ഏ, ഇത് റോസാപ്പൂവാണേ.
അളവ് കൂട്ടി എടുക്കുന്നതാണ്.
എന്നാ ഇനി നമുക്ക് അടുത്തത് എടുക്കാം.
ഇതൊക്കെ പെട്ടിയിൽ തന്നെ ആക്കി വെക്കുക.
അല്ല, അവിടെ താഴത്ത് വെച്ചോ. കുറേ കവറ് കിട്ടിയിരിക്കണം കേട്ടോ മക്കളെ. നമ്മൾ ഒട്ടും ലാഗ് അടിപ്പിക്കുന്നില്ല. റേഷൻ കടയിൽ പോകാൻ സെഞ്ചി വേണമെന്ന് പറഞ്ഞിരിക്കണേ. ഗൈസ്, ഇനി അടുത്തതും നല്ല ഡ്രസ്സാണ്.
ഡ്രസ്സ് ഫുള്ള് ഓറഞ്ച്, പച്ച, പിന്നെ കാപ്പി. ഓക്കെ, നല്ല അടിപൊളി അടിപൊളി ഡ്രസ്സുകളാണ്.
ഇതൊക്കെ.
പിന്നെ രണ്ട് ഷൂ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ കണക്ക് പാകാല്ലേ? ഇതാ, ഇതൊക്കെ അലയൊക്കെ പാകാണ്. ഓക്കെ.
ഇതായിരുന്നെ. ആ, ഇതാ. ആ, ഇത് മനസ്സിലായി ആരാ തന്നത്.
എന്താ?
ഇത് അനക്കിരിക്കട്ടെ തന്നെ.
ഗൈസ്, ഇതെന്താ? ആ, അത് നല്ല നിങ്ങളെടുത്താ. ഓക്കെ.
അപ്പൊ അതിന്റെ ഉടമസ്ഥരാണ് ഗൈസ്.
ഓക്കെ. അതെ, നല്ല ഇമ്പോർട്ടഡ് ഒരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്, ലാവണ്ടർ. ആ, ഇതും കറക്റ്റ് ആട്ടോ അവൾക്ക്.
ആ കത്തി.
കറക്റ്റ്. വിട് വിട് വിട്. അതിൽ ഒരു ഫോട്ടോ ഒക്കെ ഉണ്ട്. ഇതാ, ഇങ്ങനെ ആവും. ഇതൊക്കെ നമുക്ക് ഇട്ടുകൊടുക്കാം. പിന്നെ ഒരു ഷെഡി സ്ലൈഡും. ഇത് ഇതേമാതിരി ലുക്ക്. ഉമ്മാക്ക് പറ്റിയതിപ്പോ ഒന്നുമില്ല. ഉമ്മ വേണമെങ്കിൽ ടോയൊക്കെ ഇട്ടിട്ട് മയിലിനെയും കുയിലിനെയൊക്കെ കളിപ്പിച്ചോട്ടെ. അല്ല, അപ്പോൾ ബാറ്ററി ഇടണം. അതിനെന്തൊക്കെയോ സാധനം ഫിറ്റ് ചെയ്യാനുണ്ട്. മയിൽപ്പീലി ഫിറ്റ് ചെയ്യാനുണ്ട്. ലൈറ്റൊക്കെ കത്തും തോന്നുന്നുണ്ട്. ഇനി അടുത്ത എന്താ? അടുത്തതും ഒരു ഡ്രസ്സാണ് വരുന്നത്. ഓക്കെ, അയ്യവാ, നല്ല ഒരു ഡ്രസ്സാണ്. കുട്ടിക്ക് കുറേ കാലത്തിന് ഇനി നമുക്ക് കുപ്പായം എടുക്കണ്ട. ഇത് നമ്മളെ മൽക്കാക്കാർ ഡിസൈൻ ചെയ്ത ഒരു ഡ്രസ്സാണ്. കണ്ടോ, ബാക്കിൽ ഇങ്ങനെ
ടൈല് വന്നിട്ട്.
കുറച്ച് കൈ ഇടണമെങ്കിൽ. പിന്നെ ഇനി അടുത്തത് യാസ് ടോയാണ്.
ഉപ്പന്നെ ഇടണ. ഓക്കാട് കൊടുത്താളികൾക്ക് എന്നാ.
അല അല, അതൊക്കെ ഏ നമുക്ക് വരുന്നത് ഇതെന്താ?
ഇമ്മലൊന്നും പേരില്ലല്ലോ. ഇത് ഈ ഇതാണ് ചെയർ. ഇത് പൊട്ടിക്കണ്ടല്ലോ ഇതിന്.
ഏ ചെയർ? ബേബി ചെയർ. അത് പൊട്ടിക്കണ്ട. അത് ഉള്ള ചെയർ അവിടെ കിടക്കുന്നുണ്ട്. ബേബി ചെയർ കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് അടുത്ത ടോയ് എയറോപ്ലെയിൻ കിട്ടിയിട്ടുണ്ട്. നല്ല ഒരു എയറോപ്ലെയിൻ കിട്ടിയിട്ടുണ്ട്. ഏ എന്നാ ടോയ്സൊക്കെ ഇവിടെ വെച്ചോ. അങ്ങനെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡ്രസ്സും കൂടി അല്ലയൊക്കെ വീണ്ടും കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഞാൻ വേഗം വേഗം പൊട്ടിക്കട്ടോ.
വേ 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 എടുക്ക്. വീണ്ടും നമുക്ക് ഷോക്സ്. ഇനി നമുക്ക് വീണ്ടും ഇതും ഡ്രസ്സാണ് വരുന്നത്. ആ, അതിൻ്റെ വേറെ ഒരു കളറ്. ഓക്കെ, നമുക്കൊരു എയർ ബാൻഡ് വരുന്നുണ്ട്. യോ, നല്ല ഒരു പാർട്ടി വെയർ ഡ്രസ്സും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പൊ ഇത് ഏതാ?
ജുബിബാസി.
ആ, ജുബിവാസി ഓലെ പുതിയ കട. ആ, ജുബിവാസിന്റെ പുതിയ ഷോപ്പിൽ നിന്ന് വന്ന ഡ്രസ്സസ് ആണ്. ബനിയൻസ് ആണ് കേട്ടോ കൂടുതലും. ആ, ഇങ്ങനത്തെ കുറച്ച് സാധനം നമുക്ക് ആവശ്യമായി അല്ലേ? ഡെയിലി ഒക്കെ ആയിട്ട് ഉപയോഗിക്കാനും നല്ല സാധനം ഉണ്ടോ? ഗൈസ്, ഏങ്ക്രോടുക്കനോട് കൂടി നല്ലൊരു വൈറ്റ് കുപ്പായം കണ്ടില്ലേ? ആ, നമ്മളെ വലിയ വലിയ സാധനം പൊട്ടിക്കാൻ പോവാണ്. എങ്കിലും ഉള്ളില് വേറെ ആളാണ് ഗൈസ്. ഉള്ളിലാള് മാറി. അതായത് അലേഹോളം വലിപ്പമുള്ള ഒരു ബൊമ്മനെ കിട്ടിയിട്ടുണ്ട്. ഒരു ഒന്നൊന്നര വണ്ടി തന്നെയാണ്. യാ മോനെ,
പ്ലെയിൻ.
അതൊരു വലിയ ജീപ്പല്ലേ?
വലിയ ഒരു ജീപ്പ് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇതിപ്പോ എങ്ങനെ ഇനി നമുക്കാണ് കിട്ടിയതിൽ ഏറ്റവും വലിയ പെട്ടി പൊട്ടിക്കാൻ പോവാണ്. പൊട്ടിക്ക് സീനു. ഇത് നിങ്ങളെ വകയല്ലേ? ആ, നിജാസ് ചക്കരയുടെ വകയുള്ള പെട്ടിയാണിത്.
നിജാസ്.
എന്താ? ഇതെന്തായാലും ആവശ്യമാണ് ഇവിടെ.
അല്ലേ മോളെ?
ആടേം ചെയ്യാം, ഓടേം ചെയ്യാം.
യെസ് ഗൈസ്.
ആടേം ചെയ്യാം, ഓടേം.
ഇങ്ങനെ വെച്ചോണ്ട് ആടാം, തിരിച്ചിട്ടോണ്ട് ഓടാം.
ആടേം ചെയ്യാം, ഓടേം ചെയ്യാം.
ആടുകയും ചെയ്യാത്ര, ഓടുകയും ചെയ്യാത്ര.
ഓടേം ചെയ്യാം.
അതായത്
ആടണത് ഇങ്ങനെയാ.
ആടെ നോക്കി ഇങ്ങനെ ഇരിക്കണം.
ഇങ്ങനെ ഇനി ഓടണമെങ്കിൽ എന്താ കാട്ടാ?
ഓടണമെങ്കിൽ വേണ്ട, മറ്റേ വീലൂടെ അങ്ങോട്ടാക്കണം. ഇനി ഓടേം ചെയ്യും. അപ്പൊ ആടാൻ പറ്റൂല.
യെസ്, ഇനി നമുക്ക് ഓടാ തീരെ.
ബിസ്മില്ലാ.
ബിസ്മില്ലാ.
ആയ്, ആയ്, ആയ്.
യെസ്.
ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ.
എവിടെ പട്ടേ?
വേണ്ട, ഇവിടെ പിടിച്ചോ. ആ ആ.
നമ്മൾ ഉരുട്ടണ്ടേ? നമ്മൾ ഉരുട്ടണ്ടേ?
ആ, നമ്മളിട്ട്.
ആ ടയർ പൊട്ടിച്ചാലാണ്.
ആ.
ഏ, ആടും ചെയ്യാ, ഓടും ചെയ്യാ, ആടും ചെയ്യാ, ഓടും ചെയ്യാ. ഞാൻ പൊക്കട്ടെ.
മറ്റേ ഇവിടെ. ആ, ഇനി ആടാ. ആ.
യാ.
ഇത് പിടിച്ചോളെ, ഇതിൽ പിടിച്ചോ.
പൊട്ടിക്കാം. ലാസ്റ്റ് ആൻഡ് ഫൈനൽ പെട്ടിയല്ല, ഒരു പെട്ടിയും കൂടി ഉണ്ട്. നമുക്ക് ഈ കവർ ആവശ്യമുണ്ടോ? ആ ആ. ഇതിന്റെ ഉള്ളിൽ എന്താണ് നോക്കട്ടെ. ഒക്കെ കാർഡൊക്കെ ഉണ്ട്. ഇതെന്താ കാർഡ്?
വാറണ്ടി കാർഡ്.
ഇതെന്താ?
അതൊക്കെ സെറ്റ് ചെയ്യണമെന്ന് തോന്നുന്നു.
സെറ്റ് ചെയ്യണോ?
ഇതെല്ലാം സൈക്കിളാണ്.
അയ്യോ,
ഓ.
ഇതൊക്കെ നമുക്ക് ഇനി ഫിറ്റ് ചെയ്യണം ഗൈസ്.
ഒട്ടിപ്പാണ്.
ഇനി
മതിയാ?
അത് ഓടിക്കുന്ന.
ഇനി ഫൈനലി ഇനി വേറെ അല്ലല്ലോ.
ആ, ഇനി ഒരെണ്ണം കൂടെ ഉണ്ടല്ലേ?
ഇനി ഫൈനലി നമുക്ക് നമ്മുടെ ഷാജാന്റെ വക കുട്ടിക്ക് എന്താണ്?
ആ.
കമ്മല്.
കമ്മലുണ്ട്. ആ കമ്മലും കൂടി ഇതായിരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇത്രയും സമ്മാനങ്ങളാണ് നമുക്ക് നിലവിൽ കിട്ടിയിട്ടുള്ളത് ഗൈസ്. ഇപ്പൊ പോവാണേ.
പിടിച്ചിരിക്കണ.
ഏ.
കാല് ഇത്തിരി കൂടെ വലുതായാലും കേറിയിരുന്ന് ഓടിക്കാം.
ഒന്നും കൂടിയും കാല് നീളം വരണം.
ഉം.
ഇതിപ്പോ അടുക്കളയിലൊക്കെ നിൽക്കുമ്പോ ഇരുത്തുക ഇതില്. ഓക്കെ, അപ്പൊ ഗൈസ്, നമ്മുടെ സമ്മാനങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ല? ഒരുപാട് സമ്മാനങ്ങൾ, കുറേ കവറും ബാക്കിയുണ്ട്. ഇതാണ് അലേഹ, കണ്ടോ? അലേഹനെ ഉണ്ടാക്കിയതാണ്.
ആ, ഇത് കണ്ട കാറ്റലോഗിലുണ്ട് സൈക്കിളിന്റെ ഒക്കെ.
ഇതും അലേഹയാണ്. പിന്നെ അതായത് അലേഹന്റെ എന്താണ് കാർട്ടൂണാണ്. പിന്നെ കുറേ ബൊമ്മക്കുട്ടി, കുറേ മുട്ടായി, ഇതൊക്കെ നമുക്ക് ഇനി കോരി വെക്കണം. എന്തായാലും ഇൻഷാ അല്ലാ ഉമ്മ ഇതിന് തൊട്ട് കാവലിക്കൂടെ. നിങ്ങൾക്ക് പറ്റിയൊന്നും കിട്ടിയില്ല. ഇത് ഒരു വയസ്സായ കുട്ടിയുടെ ബർത്ത്ഡേ ആണ്.
മൂന്നാല് ദിവസത്തെ ഓടിക്കാം.
അതിനുള്ള ഓക്കെ, അപ്പൊ എന്തായാലും
ആടുന്നേക്കാളും ഓടുന്നതാണ് നല്ലത്.
ഓടാനാണ് ഇത്തിരി
ഒരുപാട് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടി.
ചിലപ്പോ ആടുമ്പോ ഇങ്ങനെ മുമ്പിലോട്ട്.
നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ അൺബോക്സിങ്. സമ്മാനം തന്നവർക്കൊക്കെ തിരിച്ചു തരാം. സമ്മാനം തന്നവർക്കൊക്കെ എല്ലാവരും ഗർഭിണികളാണ്. അപ്പൊ എന്തായാലും ഇതൊക്കെ തിരിച്ച് നമ്മൾ കൊടുക്കണോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
സുഖമുണ്ടാ?